എല്ലാവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഈടും വാങ്ങാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് കുറഞ്ഞ ഡോക്യുമെന്റേഷൻ ആണ് ഇതിന്റെ പ്രധാന ആകർഷണം മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ നൽകാനാണ് നീക്കം താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ സീറോ കൊളാ കൊളാറ്റൽ ഹൗസിംഗ് ലോൺ സ്കീം സർക്കാർ വിഭാവനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ലോ ഇൻകം ഹൗസിനായുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുക്കും എന്നാണ് വിദഗ്ദ്ധർ വിലയിരുത്തുന്നത് പദ്ധതിക്ക് കീഴിൽ വായ്പകൾക്ക് മുപ്പത് വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം എട്ട് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷയ്ക്ക് അർഹതയുണ്ട് വായ്പക്ക് ആവശ്യമായ രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം രേഖാമൂലമുള്ള വരുമാനമോ കുറഞ്ഞ അനുബന്ധ രേഖകളോ ഇല്ലാത്തവർക്ക് വീട് വാങ്ങാൻ ക്രെഡിറ്റ് ഈ പദ്ധതി ഉറപ്പാക്കുമെന്നും ഈ വിഷയമായി അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട് പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം തുല്യമായ പ്രതിമാസ ഘടും അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ ഭവന നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായുള്ള ചർച്ച നടത്തി വരികയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ ചർച്ചയിൽ ധാരണ ആകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനുള്ള സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകും ഗ്യാരണ്ടി കവറേജ് കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ് നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി ഇ ഡബ്ല്യു എസ് കണക്കാക്കുന്നു വാർഷിക വരുമാനം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ ഉള്ളവരെ ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം ആറ് മുതൽ ഒൻപത് ലക്ഷം വരെ ഉള്ളവരെ ഇടത്തരം വരുമാന ഗ്രൂപ്പുമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത് അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ഒരു ഈടും നൽകാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ സാധ്യമാകും എന്നുള്ളതാണ് കർഷക വായ്പാ പരിധി രണ്ടു ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ് നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത് റിസർവ് ബാങ്ക് ആണ് ഈ വായ്പാ പരിധി ഉയർത്തിയത് പണപ്പെരുപ്പവും കൃഷി ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ടും ലക്ഷമാക്കി ഉയർത്തിയത് മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട് ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ് എ ടി എം വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ടി വരുന്ന നിരക്കിൽ വലിയ വർധനവ് വരികയാണ് റിസർവ് ബാങ്കാണ് എ ടി എം ഇടപാടുകളിൽ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഓരോ ബാങ്കും നൽകുന്ന സൗജന്യ ഇടപാടുകൾക്ക് പുറമെയുള്ള ഇടപാടുകൾക്ക് നിലവിൽ ഇരുപത്തി രൂപയാണ് ഈടാക്കുന്നത് എന്നാൽ ഒന്നാം തീയതി മുതൽ രണ്ട് രൂപ വർദ്ധിച്ച് അത് ഇരുപത്തി രൂപയാകും ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിന്റെ എ ടി നിന്നും പണം അഞ്ച് തവണ സൗജന്യമായും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്നും മൂന്ന് തവണ സൗജന്യമായും പിൻവലിക്കാം അതിനുശേഷമുള്ള ഇടപാടുകൾക്കാണ് ഇരുപത്തി മൂന്ന് രൂപ ഈടാക്കുക എ ടി എം കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി ചെലവിനുമായി വലിയ തുക ചെലവാകുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നിരക്ക് വർധനവ് ആവശ്യമാണ് എന്നും ബാങ്കുകളുടെ ആവശ്യമാണ് ആർ ബി ഐ അംഗീകരിച്ചത് എ ടി എം വഴി പണം പിൻവലിക്കുന്നതിന് മാത്രമല്ല മറ്റ് ഇടപാടുകൾക്കും അതായത് മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ ബാലൻസ് പരിശോധിക്കൽ ഇവയെല്ലാം ഇടപാടുകളായി കണക്കാക്കുകയും അധികമുള്ള ഇടപാടുകൾക്ക് തുക ഈടാക്കുകയും ചെയ്യും അതുകൊണ്ട് തന്നെ എ ഇടപാടുകൾ ഗണ്യമായിട്ട് നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക ചെറിയ തുകകളെല്ലാം എ ടി എമ്മിൽ നിന്നും പിൻവലിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഇടപാടുകൾ നടക്കുന്നു ഇടപാടുകൾക്ക് ശേഷമുള്ള അധിക ഇടപാടുകൾ അഞ്ഞൂറ് രൂപയോ അതിൽ കുറഞ്ഞ രൂപയോക്കെ പിൻവലിക്കുമ്പോൾ അതിനെല്ലാം ബാങ്കിന് ഇരുപത്തി രൂപ അധികം നൽകേണ്ടി വരും എന്നുള്ളത് ശ്രദ്ധിക്കുക അടുത്ത അറിയിപ്പ് യു പി ഐ ആപ്പുകളായിട്ടുള്ള ഗൂഗിൾ പേ ഫോൺപേ പേടിഎം പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ദീർഘകാലമായി റീചാർജ് ചെയ്യാതെയോ ഉപയോഗിക്കാതെയോ ഇരിക്കുന്ന ഫോൺ നമ്പറുകൾ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവ ബാങ്കുകൾ നീക്കം ചെയ്യും അങ്ങനെ നീക്കം ചെയ്താൽ ആ നമ്പറുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫോൺപേ പേ ടി എം ഗൂഗിൾ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ അതിൽ പിന്നീട് വർക്ക് ചെയ്യില്ല ഉപയോഗമില്ലാത്ത ഫോൺ നമ്പറുകൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണം എന്ന് നാഷണൽ പേയ്മെൻറ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ബാങ്കുകൾക്കും യു പി ഐ ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് അടുത്തറിയിപ്പ് പ്രാഥമിക സഹകരണ സംഘങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന സഹ സംസ്ഥാന സഹകരണ സംഘങ്ങളും ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെതിരെ റിസർവ് ബാങ്ക് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഇവർ ബാങ്ക് ബാങ്കിങ് ബാങ്കർ എന്നീ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് നിർദ്ദേശം ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ ഇവയെല്ലാം ബാങ്ക് സഹകരണ ബാങ്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഇത്തരം സഹകരണ സംഘങ്ങൾ വലിയ തോതിലുള്ള നിക്ഷേപം സ്വീകരിച്ച് ആ നിക്ഷേപം അനധികൃതമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റും നിക്ഷേപിച്ച് ആ പണം പിന്നീട് തിരികെ നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതിയും വരുന്നുണ്ട് നിക്ഷേപകർക്ക് കൃത്യമായിട്ടുള്ള പലിശയോ അവരുടെ പണം തന്നെ പിൻവലിക്കാൻ കഴിയുമയോ ചെയ്യുന്നില്ല ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം പോലും മുടങ്ങിയിട്ടുള്ള അവസ്ഥ കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് ബാങ്ക് എന്ന പേര് ഉപയോഗിക്കണമെങ്കിൽ ബാങ്കിങ് ലൈസൻസ് മാത്രം പോരാ ആർ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നടക്കുന്നവയായിരിക്കണം അവ ഉദാഹരണത്തിന് വായ്പകൾ സ്വീകരിക്കുമ്പോൾ നിശ്ചിത കരുതൽ ധനമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട് നിഷ്ക്രിയ ആസ്തി ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിന് വായ്പയുടെ ലാഭത്തിൽ നിന്നും നിക്ഷിത ശതമാനം തുകയും മാറ്റിവെക്കണം മാത്രമല്ല വായ്പയും നിക്ഷേപവും പരസ്പരം ബന്ധിതമായിരിക്കണം ഇതൊന്നും പാലിക്കാതെ ബാങ്ക് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സഹകരണ സംഘങ്ങൾ വലിയ പലിശ വാഗ്ദാനം ചെയ്യുകയും പിന്നീട് നിക്ഷേപകർക്ക് മുതലുമില്ല പലിശയുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തും കണ്ടുവരുന്നത് ഇതിനെതിരെയാണ് ഇപ്പോൾ ആർ ഈ ഒരു നിയന്ത്രണം വരുന്നത് ഇതിനെതിരെ പൊതുജനങ്ങൾക്കു കൂടി ജാഗ്രത നൽകുകയാണ് ആർ നൽകുന്ന പത്രപരസ്യത്തിലൂടെയുള്ള മുന്നറിയിപ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിവിധ ബാങ്കുകൾ ഏപ്രിൽ പതിനഞ്ചോട് കൂടിയിട്ട് വായ്പാ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടുണ്ട് നിക്ഷേപങ്ങൾക്കും ഇതുപോലെയുള്ള പലിശയിൽ കുറവ് വരുത്തിയിട്ടുണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് വിവിധ ബാങ്കുകൾ കുറവ് വരുത്തിയിട്ടുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേക്കൻ എനേബിൾ ചെയ്ത് നോക്കുക ഒരു വീഡിയോ നമുക്ക് കാണാം